ഹലോ നമസ്കാരം. ഞാനിന്ന് മത്തങ്ങ പുളിങ്കറിയുടെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. മത്തങ്ങ ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഈ ഒരു കറി അത്രയ്ക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ഞാനിതിവിടെ ഒരു അര കിലോ മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇനി മത്തങ്ങ നന്നായിട്ട് കഴുകി ഇതാ ഇത് ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഇതിനി ഒരു കുക്കറിലേക്ക് ഇട്ട് നമുക്കൊരു രണ്ട് വിസിൽ അടിച്ചെടുക്കാം കേട്ടോ. കുക്കറിലല്ല, മൺചട്ടിയിൽ തന്നെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുക്കറിലേക്കാണ് ഇടുന്നത്. ഇനി ഈ കൂട്ടത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് ഉള്ളി ഇടുന്നുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളകും കറിവേപ്പില ഇടുന്നുണ്ട്. മുളക് എരിവിനനുസരിച്ച് ഇടുക കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒന്നര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു രണ്ട് വിസിൽ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിന് നമുക്ക് വാളംപുളി എടുക്കുന്നുണ്ട്. വാളംപുളി ഒരു നാരങ്ങ വലുപ്പത്തിൽ എടുക്കുന്നുണ്ട്. ഇതാ ഇത്ര എടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഫോർക്ക് കൊണ്ടെങ്കിലും ചെയ്ത് കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിക്കുക കേട്ടോ.
എന്താ മത്തങ്ങ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് ഒരു അര ടീസ്പൂണോളം ഉലുവ ചേർക്കുന്നുണ്ട്. രണ്ട് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അതും കൂടി ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ മുഴുവൻ മല്ലി ഇല്ല, അപ്പം ഞാൻ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇടുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മതി, അതിൽ കൂടുതൽ തേങ്ങ ചിരകിയത് എടുക്കണ്ട. എന്നിട്ട് ഇത് കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കാം. തേങ്ങ വറുത്തെടുക്കണ്ട, തേങ്ങ ഒന്ന് ചൂടാക്കി വരുമ്പോഴത്തേനും അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഒരു മിനിറ്റ് കൂടെ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, സിമ്മിൽ തന്നെ വെക്കണം. എന്നിട്ട് ഒരു മിനിറ്റ് കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. അര ടീസ്പൂൺ മതി കേട്ടോ, അതിൽ കൂടുതൽ എടുക്കണ്ട. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റാം കേട്ടോ. അതവിടെ ഇരുന്ന് ചൂടാറട്ടെ കേട്ടോ. ഇതാ നമ്മുടെ മത്തങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം ഉണ്ടല്ലോ, പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. പുളിവെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമ്മൾ തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാവശ്യത്തിന് ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടല്ലോ ചൂടാക്കിയത്, അതൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ആ തേങ്ങയുടെ മിക്സും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഒരു അഞ്ച് മിനിറ്റോടെ നന്നായിട്ട് തിളക്കണം. തേങ്ങ ഒന്ന് വെന്ത് വരണമല്ലോ. എന്താ ഇതൊന്നായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ശർക്കര നീര് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര നീരും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര നീര് ഒഴിക്കുമ്പോഴേ അതിൻ്റെ ആ പുളിയും ഉപ്പും എല്ലാം ബാലൻസ് ആയി കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാട്ടോ ശർക്കര നീര് ഒഴിക്കുന്ന. ദാ ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് സിമ്മിൽ വെച്ചിട്ട് നമുക്കിതിലേക്ക് താളിച്ചിടാം കേട്ടോ. അതിനായിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ടതിന് ശേഷം ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതാ മത്തങ്ങ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഇത് ഈ ഒരു രീതി തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ ഇത് ഈ ഒരു തിക്നെസ്സിൽ മാത്രം നമ്മൾ എടുത്താൽ മതി. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. Thank you.